വിശദാംശങ്ങളിലേക്ക്. സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ച് നരേന്ദ്ര മോദി ഇന്ന് രാഷ്ട്രപതിയെ കാണും. എൻ ഡി എ എംപിമാരുടെ യോഗം രാവിലെ ചേരും. പ്രധാന വകുപ്പുകൾക്കായി ടി ഡി പിയും ജെ ഡി യുവും സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി യോഗവും ഇന്ന് ചേരും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, ഇന്ന് B J P N D A സംബന്ധിച്ച് വളരെ സുപ്രധാനമായ ഒരു ദിനമാണ്. സർക്കാരുണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ച് നരേന്ദ്ര മോദി ഇന്ന് രാഷ്ട്രപതിയെ കാണും. എങ്ങനെയാണ് തുടർ നീക്കങ്ങൾ?
രാവിലെ പതിനൊന്ന് മണിക്ക് പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിലാണ് എൻ ഡി എ എം പിമാരുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എം പിമാരെ അഭിസംബോധന ചെയ്യും. അതിനുശേഷം എം പിമാർ ഒപ്പിട്ട കത്തുമായി രാഷ്ട്രപതിയെ എൻ ഡി എ നേതാക്കൾ കാണുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ മന്ത്രിസഭാ രൂപീകരണം ഇപ്പോഴും എൻ ഡി എക്ക് മുന്നിൽ ഒരു കീറാമുട്ടിയായി നിൽക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ജെ ഡി യു തെലുങ്കുദേശം പാർട്ടിയും പ്രധാന വകുപ്പുകൾ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ക്യാബിനറ്റ് പദവി എൻ ഡി എക്ക്, ക്ഷമിക്കണം, ഒരു ക്യാബിനറ്റ് പദവി ജനതാദൾ യുണൈറ്റഡിന് നൽകാമെന്ന ബി ജെ പിയുടെ വാഗ്ദാനം അവർ നിരസിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ ഒരു നിലപാടിനും തങ്ങൾ തയ്യാറല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു ഒത്തുതീർപ്പിനും തങ്ങൾ തയ്യാറല്ല എന്ന നിലപാടാണ് ജനതാദൾ യുണൈറ്റഡ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറുമായി അനുനയ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്താകമാനം ജാതി സെൻസസ് നട നടപ്പാക്കണമെന്നും ജെ ജെ ഡി യുവിൻ്റെ ആവശ്യമാണ്. കൂടാതെ സേനയിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിന് കഴിഞ്ഞ എൻ ഡി എ സർക്കാർ കൊണ്ടുവന്ന അഗ്നിവീർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പുനഃപരിശോധന ആവശ്യം ആവശ്യമാണെന്നും വേണ്ട തിരുത്തലുകൾ വേണമെന്നും ജെ ഡി യു നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തത വരുത്താനോ അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ പൊടുന്നനെ ഒരു തീരുമാനം പറയാനോ ബി ജെ പി നേതൃത്വത്തിന് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബീഹാറിന് പ്രത്യേക പദവി വേണമെന്ന ആവശ്യവും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമാനമായ ചില ആവശ്യങ്ങൾ തന്നെയാണ് തെലുങ്കുദേശം പാർട്ടിയും ഉന്നയിക്കുന്നത്. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി വേണം, ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം വേണം, കൂടാതെ ലോക്സഭാ സ്പീക്കർ സ്ഥാനം തെലുങ്കുദേശം പാർട്ടിക്ക് നൽകണമെന്നും ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാജ്പേയി സർക്കാരിൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന വാജ്പേയി സർക്കാരിൽ തെലുങ്കുദേശം പാർട്ടിയായിരുന്നു ലോക്സഭാ സ്പീക്കർ സ്ഥാനം വഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും തങ്ങൾക്ക് സ്പീക്കർ സ്ഥാനം വേണം. കാരണം ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു സാഹചര്യമാണുള്ളതെന്ന കാര്യവും തെലുങ്കുദേശം പാർട്ടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരുപക്ഷെ തെലുങ്ക് തെലുങ്കുദേശത്തിന് സ്പീക്കർ പദവി നൽകിയുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്ക് ബി ജെ പി തയ്യാറാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ എൽ ജെ പി നേതാവ്, ബീഹാറിൽ നിന്ന് തന്നെയുള്ള ലോക് ജനശക്തി പാർട്ടി നേതാവ് ചിരാഗ് പാസ്വാനും ക്യാബിനറ്റ് പദവിയോടുള്ള മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അഞ്ച് എം പിമാരാണ് എൽ ജെ പിക്കുള്ളത്. ഒരുപക്ഷെ ഒരു മന്ത്രിസ്ഥാനം ഇവർക്ക് നൽകാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. കഴിയാവുന്ന തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്ത് മന്ത്രിസഭ രൂപീകരിക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നത്. കാരണം ഘടകകക്ഷികളെ തുടക്കത്തിൽ തന്നെ പിണക്കണ്ട എന്നൊരു നിലപാട് തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിൽ. അവർക്ക് കൃത്യമായി കാര്യങ്ങൾ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ചർച്ച ചെയ്ത് പര ചെയ്യാൻ കഴിയാവുന്ന വിട്ടുവീഴ്ചകൾ ചെയ്തുള്ള ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതോടൊപ്പം സുപ്രധാനമായൊരു കാര്യം, പ്രധാനപ്പെട്ട വകുപ്പുകളൊന്നും തന്നെ നൽകാൻ കഴിയില്ലെന്ന് ബി ജെ പി നേതൃത്വം ഇതിനകം ഘടകകക്ഷികളെ അറിയിച്ചിട്ടുണ്ട്. റെയിൽ ഗതാഗതം, ധനം, I T, ആഭ്യന്തര വകുപ്പുകൾ തങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിൻ്റെ നിലപാട്. ഇത് ഇവർ ഘടകകക്ഷി നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. ഒരുപക്ഷെ അക്കാര്യത്തിൽ വലിയൊരു കടുംപിടുത്തത്തിന് ഘടകകക്ഷികൾ തയ്യാറാകില്ല എന്നാണ് സൂചന. പക്ഷേ ജലസേചനം അടക്കമുള്ള വകുപ്പുകൾ തെലുങ്കുദേശം പാർട്ടിക്ക് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് എത്രത്തോളം പ്രായോഗികമാണ്, ആർക്കെല്ലാം ഏതെല്ലാം വകുപ്പുകൾ നൽകണമെന്ന കാര്യത്തിൽ ഇന്ന് തന്നെ ഒരു തീരുമാനമുണ്ടാകും. ഇന്ന് എം പിമാരുടെ യോഗത്തിന് ശേഷം ഘടകകക്ഷി നേതാക്കളുമായി ഒന്നിച്ച് രാഷ്ട്രപതിയുടെ വീട്ടിലെത്തി കത്ത് നൽകാനാണ് പ്രധാനമന്ത്രിയുടെയും ബി ജെ പി നേതൃത്വത്തിൻ്റെയും തീരുമാനം. അത്തരത്തിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുക. എന്തായാലും ബി ജെ പിക്ക് ഏറ്റവും വലിയ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വകുപ്പുകളുടെ വിഭജനം തന്നെയാണ്. കാരണം ആരെയും പിണക്കാതെ പരമാവധി വേഗത്തിൽ തന്നെ വകുപ്പ് വിഭജനം പൂർത്തിയാക്കണം ആക്കാനാണ് ബി ജെ പി നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഇത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞേ മതിയാകൂ. ഞായറാഴ്ച വൈകിട്ട് ആറ് മണിക്കാണ് സത്യപ്രതിജ്ഞ തീരുമാനിച്ചിരിക്കുന്നത്. അയൽ രാജ്യങ്ങളുടെ തലവന്മാരെല്ലാം തന്നെ ഈ സത്യപ്രതിജ്ഞ ചടങ്ങിനെത്തുന്നുണ്ട്. മാലദ്വീപ് പ്രസിഡന്റ് അടക്കമുള്ളവർക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. മാലദ്വീപ് മാലദ്വീപും ഇന്ത്യയുമായി അടുത്ത കാലത്ത് അത്ര സുഖകരമായ ഒരു ബന്ധത്തിലല്ല മുന്നോട്ട് പോകുന്നതെങ്കിലും മാലദ്വീപ് പ്രസിഡന്റിനെ ചർച്ചയ്ക്ക് ക്ഷമിക്കണം സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ പ്രധാനമന്ത്രി എത്തുന്നുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ടോടുകൂടി ഇന്ത്യയിലെത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ അയൽ രാജ്യങ്ങളുടെ രാഷ്ട്രത്തലവന്മാരെ സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണിച്ച് വിപുലമായ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങ് തന്നെ ആക്കാൻ ആക്കി മാറ്റാനാണ് എൻ ഡി എ നേതൃത്വം ഉദ്ദേശിക്കുന്നത്.
നിതിൻ, മറ്റൊരു കാര്യം, ബി ജെ പി യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ബി ജെ പി പൂർണ്ണ തൃപ്തരല്ല എന്ന് തന്നെ വ്യക്തമാണ്. എന്ത് എങ്കിലും ഈ ഘടകകക്ഷികൾക്ക് അനുവദിക്കുന്ന വകുപ്പുകൾ സംബന്ധിച്ച് അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ ബി ജെ പി നേതൃയോഗം കൂടുതൽ ആശങ്കപ്പെടുന്നുണ്ടോ? എന്തൊക്കെയാണ് ബി ജെ പി കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം?
തീർച്ചയായും ഫിജി, ബി ജെ പിയുടെ മുഴുവൻ സംസ്ഥാന അധ്യക്ഷന്മാരെയും ഇന്ന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. കേരള കേരളത്തിൽ നിന്ന് കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇതിനകം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞു. B J P N D A യോഗത്തിന് ശേഷമായിരിക്കും ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവരുമായി വിപുലമായി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുക. സ്വാഭാവികമായും ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന പല സംസ്ഥാനങ്ങളിലും അവർക്ക് അടിപതറുന്ന ഒരു കാഴ്ച കണ്ടതാണ്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശും രാജസ്ഥാൻ അടക്കമുള്ള ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിക്ക് പാടെ അടിതെറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇക്കാര്യങ്ങൾ എല്ലാം തന്നെ വിലയിരുത്തും. കർഷക സമരം അടക്കമുള്ളവ വളരെ ലാഘവത്തോടെ കണ്ടു എന്നൊരു വിമർശനം ബി ജെ പിയുടെ ചില മുതിർന്ന നേതാക്കൾ തന്നെ ഉന്നയിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ അടക്കമുണ്ടായ തിരിച്ചടിയും പാർട്ടി നേതൃത്വം ഗൗരവമായാണ് പരിശോധിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു പ്രാഥമികമായ ഒരു ചർച്ച ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. വിപുലമായ യോഗം ഇതിനുശേഷം മന്ത്രിസഭ അധികാരത്തിൽ അധികാരത്തിൽ ഏറിയതിനു ശേഷമായിരിക്കും വിളിച്ചു ചേർക്കുക. ഇന്ന് മുഴുവൻ സംസ്ഥാന അധ്യക്ഷന്മാരോടും ഡൽഹിയിലെത്താൻ ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ബി ജെ പി ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയത്. എൻ ഡി എ യോഗത്തിനോടൊപ്പം തന്നെ ഇവരുടെ സംസ്ഥാന അധ്യക്ഷന്മാർ കൂടി പങ്കെടുക്കുന്ന ബി ജെ പി യോഗം കൂടി നടത്താനാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വിപുലമായ ചർച്ചകളോ കാര്യങ്ങളോ ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകില്ല. പക്ഷേ ചില കാര്യങ്ങൾ ഈ യോഗത്തിൽ സൂചിപ്പിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ വകുപ്പ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാന അധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷന്മാരുമായി സംസാരിക്കും. കേരള ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം കിട്ടാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ക്യാബിനറ്റ് റാങ്കോടുകൂടി മന്ത്രി പദവി ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കിട്ടുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ദക്ഷ കഴിഞ്ഞ ദിവസം തന്നെ സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ദക്ഷിണേന്ത്യയുടെ ആകെ മുഖമായി താൻ പ്രവർത്തിക്കുമെന്നാണ്. എന്തായാലും കേരളത്തിൽ ആദ്യമായാണ് താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി ജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ B J P B J P B J P സ്ഥാനാർത്ഥി ജയിക്കുന്നത്. സുരേഷ് ഗോപി മന്ത്രിസഭയിൽ എത്താനുള്ള സാധ്യതയുണ്ട്. കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇക്കാര്യം ഇന്ന് നരേന്ദ്രമോദിയുമായി സംസാരിക്കും. എന്തായാലും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും മുന്നിലുള്ള കാര്യങ്ങൾ അത്ര ശുഭകരമല്ല എന്നാണ് ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇന്നത്തെ എൻ ഡി എ യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയും. എന്തായാലും പൊട്ടിത്തെറിയും ചീറ്റലും ഇപ്പോൾ തന്നെ മുന്നണിക്കകത്ത് തുടങ്ങിയിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ജെ ഡി യുവിന് ഒരു മന്ത്രിസ്ഥാനം കഴിഞ്ഞ ദിവസം ഇവർ ഓഫർ ചെയ്തത് ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിസ്ഥാനമാണ്. എന്നാൽ അത് അവർ നിരസിച്ചു കഴിഞ്ഞു. ഒരു മന്ത്രിസ്ഥാനം തങ്ങൾക്ക് വേണ്ട എന്ന നിലപാടിലാണ് ജനതാദൾ യുണൈറ്റഡും നിതീഷ് കുമാറും ഉള്ളത്. ഫിജി.
ശരി, നിതിൻ പ്രഭാകരൻ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഇന്ന് രാഷ്ട്രപതിയെ കാണുകയാണ് നരേന്ദ്രമോദി. സർക്കാരുണ്ടാക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. തുടർ നടപടികൾ വരും നിമിഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും.